ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ ഡീറ്റെയിൽസാണ് പറയുന്നത്. എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുക. വേക്കൻസി ഡീറ്റെയിൽസ് പരിചയപ്പെടാം. കേരളത്തിലെ തന്നെ പ്രമുഖ ധനകാര്യ സ്ഥാപനങ്ങളിലൊന്നായ ഇസാഫ് ബാങ്ക് വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ സ്റ്റാഫുകളെ വിളിക്കുന്നു. ഉയർന്ന യോഗ്യതയുള്ളവർക്കും ഇല്ലാത്തവർക്കും സമർപ്പിക്കാം. സ്ഥാപനം നേരിട്ട് നടത്തുന്ന തെരഞ്ഞെടുപ്പായതിനാൽ യാതൊരു വിധത്തിലുള്ള ചാർജുകളും നൽകേണ്ട ആവശ്യമില്ല. ഒഴിവുകൾ നോക്കാം. ഫസ്റ്റ് വരുന്നത് കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവായിട്ടാണ്. 30-ഓളം ഒഴിവുണ്ട്. പ്ലസ് ടു ഡിഗ്രിയാണ് യോഗ്യത. എക്സ്പീരിയൻസ് ആവശ്യമില്ല. 20-നും 30-നും ഇടയിലുള്ള മെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാം. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 20-നും 34-നും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ലൊക്കേഷൻ തിരുവനന്തപുരമാണ്. സാലറി 21,000. അസിസ്റ്റൻറ്റ് കസ്റ്റമർ സർവീസ് മാനേജറാണ് അടുത്ത വേക്കൻസി. 15 ഒഴിവുകളാണ്. ഡിഗ്രി ഓർ PG ആണ് യോഗ്യത. എക്സ്പീരിയൻസ് 2 വർഷം. പ്രായം പറയുന്നത് 25-നും 30-നും ഇടയിലുള്ളവർക്കാണ്. Location all Kerala. അടുത്തത് കസ്റ്റമർ സർവീസ് മാനേജറായിട്ടാണ്. ഒഴിവുകൾ 15 ആണ്. Degree or PG, experience 3 വർഷം. 25-നും 35-നും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഓൾ കേരള. സെയിൽസ് ഓഫീസറാണ് അടുത്തത്. ഒഴിവുകൾ 20. യോഗ്യത പ്ലസ് ടു, എക്സ്പീരിയൻസ് വേണം. 27-നും 31-നും ഇടയിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ലൊക്കേഷൻ വരുന്നത് കൊല്ലവും തിരുവനന്തപുരവുമാണ്. തിരുവനന്തപുരം Kerala University Employment Information and Guidance ബ്യൂറോയിൽ പ്രവർത്തിക്കുന്ന മോഡൽ കരിയർ സെൻറ്റർ തിരുവനന്തപുരം 2024 ജൂൺ 1-ന് രാവിലെ 10 മുതൽ സൗജന്യ പ്ലേസ്മെൻറ്റ് ഡ്രൈവ് വഴിയാണ് നിയമനം. Address: Model Career Centre, Kerala University Student Centre, PMG, Thiruvananthapuram. ഇനി അവരെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറുണ്ട്: 04712304577. അപ്പോൾ എല്ലാവരും മാക്സിമം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കണേ. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി തന്നെ കിട്ടട്ടെ. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ നന്ദി.